ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും പതിന്മടങ്ങ് കുതിച്ചുയരും. ജർമ്മനിയെ പിന്തള്ളി ലോകത്തെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും. അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസിയായ മോർഗൻ സ്റ്റാൻലിയാണ് ഇത്തരത്തിൽ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ജർമ്മനിയെ പിന്തള്ളി അഞ്ച് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന രീതിയിൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ രീതിയിൽ വളർച്ച തുടർന്നാൽ തന്നെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ഇന്ത്യ ആറ് ദശാംശം ആറ് ട്രില്യൺ ഡോളർ എത്തും, ആ ഒരു എക്കണോമിയായി മാറുമെന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യ ലോകത്തെ പന്ത്രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായിരുന്നു. പത്ത് വർഷത്തിനിപ്പുറം രണ്ടായിരം ആകുമ്പോഴേക്കും ഇന്ത്യ പതിമൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും ഇന്ത്യ ഒൻപതാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യക്ക് മാറാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മൂന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറായി വളർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും അത് നാല് ദശാംശം ഏഴ് ട്രില്യൺ ഡോളറായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ തന്നെ യു എസ്, ചൈന, ജർമ്മനി എന്നിവർക്ക് പിന്നിൽ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറും. മോർഗൻ സ്റ്റാൻലിയുടെ പ്രവചനങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും ആഗോള ജി ഡി പിയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ നാല് ദശാംശം അഞ്ച് ശതമാനം വരെ ഇന്ത്യയുടെ സംഭാവനയായിരിക്കും. ജനാധിപത്യം, ജനസംഖ്യ, അടിസ്ഥാന സൗകര്യം, വികസനം, സംരംഭങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം തന്നെ എണ്ണം വർദ്ധിക്കുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇന്ത്യയുടെ കുതിപ്പിന് ഒരു ചലനശക്തിയായി മാറുന്നതും. ഇത് മാത്രമല്ല, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ വിപണിയായി മാറുമെന്നും നിർമ്മാണ മേഖലയ്ക്കും ഇന്ത്യൻ ജി ഡി പിയിൽ പ്രധാന പങ്ക് വഹിക്കാനാകുമെന്നും പറയുന്നുണ്ട്. അതേസമയം കോവിഡ് മഹാമാരി മാറിവന്ന അവസരത്തിൽ നടത്തിയ സാമ്പത്തിക അവലോകനത്തിൽ നിർമ്മലാ സീതാരാമനും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചൊരു വിലയിരുത്തൽ നടത്തിയിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷവും സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ നാലിൽ മൂന്ന് പദത്തിലും എട്ട് ശതമാനത്തിന് മുകളിലായിരുന്നു സാമ്പത്തിക വളർച്ച. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇതേ വളർച്ച തന്നെ സാധ്യമാകുമെന്നും ആറ് ദശാംശം അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിലക്കയറ്റം നിയന്ത്രണ വിധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ശരാശരി ആറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അഞ്ച് ദശാംശം നാല് ശതമാനമായി മാറുകയും ചെയ്തു. എന്നിരുന്നാലും ചില ഭക്ഷ്യവസ്തുക്കളുടെ പണപ്പെരുപ്പ നിരക്ക് ഉയരുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആറ് ദശാംശം ആറ് ശതമാനമായിരുന്ന ഭക്ഷ്യവിലക്കയറ്റം ഇരുപത്തിനാലിൽ അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. പ്രതികൂല കാലാവസ്ഥയും ഉൽപാദനം പരിമിതപ്പെടുത്തുന്നതുമാണ് ഭക്ഷ്യവിലക്കയറ്റത്തിന്റെ കാരണമായി പറയുന്നത്. കാലാവസ്ഥ വ്യതിയാനങ്ങളും ജലലഭ്യത കുറവുകളും കർഷകർക്ക് വെല്ലുവിളിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശരാശരി ആറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു റിട്ടേണിലെ പണപ്പെരുപ്പം.
സർക്കാരിന്റെ സംയോജിതമായ നയ ഇടപെടലുകളുടെയും അതുപോലെ തന്നെ ആർ ബി ഐയുടെ വിലസ്ഥിരതയായ നടപടികളുടെയും ഫലമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ദശാംശം നാല് ശതമാനമായി കുറഞ്ഞു. കോവിഡിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. ഉയർന്ന വളർച്ച അഭിലാഷങ്ങൾക്കുള്ള ഒരു രാജ്യത്തിന് മാറ്റാമെന്ന ഏക സ്ഥിതിയായത്. അതുകൊണ്ട് തന്നെ ശക്തമായ വീണ്ടെടുക്കൽ നിലനിർത്തേണ്ടതുണ്ട്. ആഭ്യന്തര രംഗത്ത് മുന്നേറ്റം ഉണ്ടാകുമെന്നും സർവേ ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Karma News.